നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19-ന് 20,000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.
വീട്ടമ്മയോട് അതിക്രമം കാട്ടുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്ത സംഭവത്തിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിറവന്തൂർ റാണി ഭവനിൽ രാജീവ് എന്ന 47-കാരനെയാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മദ്യപിച്ചെത്തിയ രാജീവ് വീട്ടമ്മയ്ക്ക് നേരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും കടന്നുപിടിക്കുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തു. ഇവരുടെ ബഹളം കേട്ടോടിക്കൂടിയ നാട്ടുകാർ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിന് നേരെയും രാജീവ് അതിക്രമത്തിന് ശ്രമിച്ചിരുന്നു. പിന്നീട് കസ്റ്റഡിയിലെടുത്ത രാജീവിനെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഏരൂരിലുള്ള ബന്ധുവീട്ടിലെത്തിയതായിരുന്നു രാജീവ്. Nattuvartha, Eroor.